ഞാൻ ഡോക്ടർ കൃഷ്ണകുമാർ. ഞാൻ പി ആർ എസ് ഹോസ്പിറ്റലിലെ ഇൻ്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റാണ്. ഇൻ്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഹാർട്ടിൻ്റെ രക്തക്കുഴലിൻ്റെ അകത്തുള്ള ബ്ലോക്കുകളൊക്കെ നീക്കം ചെയ്യുന്ന ഡോക്ടർമാരുടെ ഗ്രൂപ്പിൽ പെടുന്നതാണ്. ഹാർട്ടിൽ ബ്ലോക്ക് വന്ന ഹാർട്ട് അറ്റാക്ക് വരുമ്പം നമ്മൾ സാധാരണ നെഞ്ചുവേദനയും അങ്ങനെ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കും. ഇത് നീക്കം ചെയ്താലേ രോഗിയുടെ ജീവന് അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുള്ളൂ. അതിനുള്ള പ്രൊസീജിയറാണ് കൊറോണറി ആൻജിയോപ്ലാസ്റ്റി. അപ്പോൾ അതിന് ഒത്തിരി ഒത്തിരി നൂതനമായ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അതിലൊരെണ്ണമാണ് ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട്. ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ രക്തധമനികൾക്ക് അകത്തുള്ള തടസ്സങ്ങൾ കൃത്യമായിട്ട് കണ്ടുപിടിക്കാനും അതിൻ്റെ എത്ര ശതമാനം തടസ്സമുണ്ട്, അതിനെന്ത് ചികിത്സ വേണം, അതിൽ മരുന്ന് മതിയോ അതോ ഏ, തടസ്സങ്ങൾ സ്റ്റെൻറ്റ് വെച്ച് നീക്കണോ എന്നൊക്കെ അറിയാനുള്ള ഒരു ഉപകരണമാണിത്. ആൻജിയോഗ്രാം വെച്ച് അതിന് ഒത്തിരി പരിമിതികളുണ്ട്. ആൻജിയോഗ്രാം വെച്ച് നമ്മുടെ ബ്ലോക്കുകളിൽ ചിലപ്പം നമുക്കൊരു ബോർഡർ ലൈൻ അല്ലെ ഒരു അമ്പത് ടു എഴുപത് ശതമാനമുള്ള ബ്ലോക്കുകൾ പലതും മരുന്നിൽ മാത്രം കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ അങ്ങനത്തെ ബ്ലോക്കുകളിൽ നമ്മൾ തീർത്തും അറിയണം, ഇത് മരുന്ന് കൊണ്ട് മാറ്റാമെന്നതാണോ അല്ലെ മരുന്ന് കൊണ്ട് കൂടാതിരിക്കാൻ പറ്റുമോ, ഇതിനെന്തെങ്കിലും ആൻജിയോപ്ലാസ്റ്റി ചെയ്യണോ അല്ലെ ബ്ലോക്കുകൾ മാറ്റുന്ന വേറെ ടെക്നിക്സ് എന്തെങ്കിലും ഉപയോഗിക്കണോ എന്നുള്ളത് തീരുമാനിക്കണം. അതിനുള്ളൊരു ഇമേജിങ് അല്ലെ അതിനുള്ള രക്തക്കുഴല ഉൾവശം കാണാനുള്ളൊരു മെഷീനാണ് ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട്. ഈ മെഷീൻ നമ്മുടെ ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ നമ്മുടെ ട്യൂബ്, ഹാർട്ടിൽ പോകുന്ന രക്തക്കുഴലിൽ പോകുന്ന ട്യൂബിൻ്റെ അകത്ത് ഒരു അൾട്രാസൗണ്ട് പ്രോബ് വെച്ച് നമ്മുടെ രക്തധമനികൾക്ക് ഉൾവശം കാണുക. എന്നിട്ട് അതിൻ്റെ അകത്ത് ബ്ലോക്കിൻ്റെ എത്ര ശതമാനമുണ്ട്, അത് എത്ര നീളമുണ്ട്, അത് രണ്ട് ബ്രാഞ്ചിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഇരിക്കുന്നത്, അത് ചികിത്സ കൊണ്ട് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടോ, ഇതെല്ലാം അറിയാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട്. ഈ പുതിയ നൂതനമായ ഇൻസ്ട്രുമെൻറ്റ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇൻ്റർവെൻഷണൽ കാർഡിയോളജിയിലേക്ക് വന്നു ചേരുകയാണ്.